പക്ഷേ ഇനിയായാലും ആനയെ പ്രകോപിപ്പിച്ചാൽ കൃത്യമായ നടപടി അവർക്കെതിരെ സ്വീകരിക്കും.
മൂന്നാറിലെ കാട്ടുകൊമ്പൻ Padayappa ഇപ്പോൾ മദപ്പാടിലാണ്. തീർച്ചയായും ഇവിടെ വരുന്ന സഞ്ചാരികളടക്കം അല്ല ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ ജാഗ്രത പുലർത്തണം എന്നാണ് വനവകുപ്പിന് പറയാനുള്ളത്. അല്ലേ സാറേ?
അതെ, ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മദപ്പാടിലാണെന്ന് നമ്മൾ ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ Munnar റേഞ്ചിൻ്റെയും ദേവികുളം റേഞ്ചിൻ്റെയും അതിർത്തി പ്രദേശത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ പൊസിഷൻ ഗ്രഹാംസ് ലാൻഡിലാണ്. നമ്മുടെ ഈ രണ്ട് RRTകളും, പെട്ടിമുടി സ്പെഷ്യൽ RRT, Munnar RRT, രണ്ട് RRTകൾ തുടർച്ചയായിട്ട് ഈ ആനയെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇടയ്ക്ക് വെറ്റിനറി ഓഫീസറും ആനയെ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
നിലവിൽ ഇഷ്ടംപോലെ സഞ്ചാരികൾ മൂന്നാറിലെത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അന്വേഷണം ഇവിടെ എത്തുമ്പോൾ തന്നെ ആ Padayappa എവിടെയുണ്ടെന്നാണ്. ഇപ്പോൾ ഈ റീൽസിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം തന്നെ വലിയ രീതിയിൽ പടയപ്പയുടെ ദൃശ്യങ്ങളെല്ലാം പതിഞ്ഞപ്പോൾ ഈ സഞ്ചാരികൾക്കും കാണാനുള്ളൊരു മോഹമുണ്ട്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഒരു ജാഗ്രത എങ്ങനെ പാലിക്കണം എന്നാണ് സാർ?
അതായത് നമ്മൾ ഈ സഞ്ചാരികളോട് പറയാനുള്ളത്, ആനയെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആനയുടെ അടുത്തേക്ക് പോകരുത്. അതുപോലെ അനാവശ്യമായിട്ട് മൊബൈലിൽ സെൽഫി എടുക്കുക അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. വാഹനങ്ങൾ ആനയുടെ അടുത്തോട്ട് കൊണ്ടുപോകരുത്. ആനയ്ക്ക് അരോചകത്വം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനത്തിൽ ഹോണോ അല്ലെങ്കിൽ മറ്റ് മ്യൂസിക് സിസ്റ്റം ഇതൊന്നും പ്രവർത്തിപ്പിക്കരുത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും സഞ്ചാരികൾക്കും നാട്ടുകാർക്കും എല്ലാം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരുമാതിരി ആളുകളൊക്കെ അത് പാലിക്കുന്നു.
ഈ മുൻപ് വലിയ രീതിയിൽ പ്രകോപനം, ആനയെ പ്രകോപിപ്പിക്കുന്നതിനെതിരെ വലിയ നടപടി ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെ വല്ല നടപടികളൊക്കെ ഉണ്ടാകും?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ ഒരു 2 വർഷത്തിന് മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള 2-3 കേസുകൾ ബുക്ക് ചെയ്തിരുന്നു ആനയെ പ്രകോപിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിനുശേഷം കുറച്ച് ആളുകൾ അത് തിരിച്ചറിഞ്ഞെന്ത് ചെയ്യും, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇനിയായാലും ആനയെ പ്രകോപിപ്പിച്ചാൽ കൃത്യമായ നടപടി അവർക്കെതിരെ സ്വീകരിക്കും.
ഏതായാലും Padayappa മതപ്പാട്ടിലായതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രത പുലർത്തണം. ഇവിടെ എത്തുന്ന സഞ്ചാരികളടക്കം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പോകാൻ പാടില്ലെന്നതിനാണ് വനംവകുപ്പ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.